ആലപ്പുഴ ചേർത്തലയിലെ നവജാത ശിശുവിന്റെ കൊലപാതകത്തിൽ DNA പരിശോധന നിർണായകമാകും. മാതാവിന്റെ മറ്റൊരാൺ സുഹൃത്ത് കുഞ്ഞിന്റെ പിതൃത്വം ഏറ്റെടുത്ത് മൊഴി നൽകി. കേസിൽ കുഞ്ഞിന്റെ മാതാവിനെയും ഭർത്താവിനെയും രണ്ട് ആൺ സുഹൃത്തുക്കളെയും പോലീസ് ചോദ്യം ചെയ്തു. മനീഷ് മഹിപാൽ വിവരങ്ങളുമായി. മനീഷ്, കുറെ കൂടി ആശയക്കുഴപ്പത്തിലേക്ക് നീങ്ങുകയാണോ ഈ കേസ്? കൂടുതൽ കൂടുതൽ കഥാപാത്രങ്ങൾ രംഗപ്രവേശം ചെയ്യുന്നു.
അനുജ, കഴിഞ്ഞ ദിവസമാണ് ആശയുടെ ഫോൺ കോൾ വിവരങ്ങൾ പോലീസ് വിശദമായി പരിശോധിച്ചതിൽ നിന്നാണ് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ദിവസം നിരന്തരമായി അതിന് മുൻപത്തെ ദിവസങ്ങളിലൊക്കെ തന്നെ ഒരാളുമായി നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ട വിവരം പോലീസിന് ലഭിച്ചതും അതുമായി ബന്ധപ്പെട്ട ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. അങ്ങനെ അയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് അത് ആശയുടെ മറ്റൊരു ആൺ സുഹൃത്താണ് എന്ന് അയാൾ വെളിപ്പെടുത്തുകയും ഒപ്പം തന്നെ ഈ കുഞ്ഞിന്റെ പിതൃത്വം അയാൾ ഏറ്റെടുക്കുകയും ആ രീതിയിൽ മൊഴി നൽകുകയും ചെയ്തു. ഇന്നലെയാണ് ചേർത്തല പോലീസ് സ്റ്റേഷനിൽ ഈ മാതാവ്, ചോരക്കുഞ്ഞിന്റെ മാതാവ് ആശയെയും ആശയുടെ ഭർത്താവ് മനോജിനെയും ഒപ്പം തന്നെ ഈ കേസിലെ ഒന്നാം പ്രതി കുഞ്ഞിനെ കൊലപ്പെടുത്തിയ രതീഷ്, മറ്റൊരു ആൺസുഹൃത്തായ രതീഷും ഒപ്പം തന്നെ ഇപ്പോൾ പുതിയ പിതൃത്വം ഏറ്റെടുത്ത് വന്നിരിക്കുന്ന ആളെയും കൂടി ഒരുമിച്ചിരുത്തിയും അല്ലാതെയും ഇന്നലെ പോലീസ് ചോദ്യം ചെയ്തു. ഇതിൽ നിന്നും പോലീസിന് മനസ്സിലായ ഒരു കാര്യം, പക്ഷേ അതിലൊക്കെ തന്നെ വ്യക്തത വരണമെങ്കിൽ DNA പരിശോധനയിൽ കുഞ്ഞിന്റെ പിതാവ് ആരാണെന്നുള്ള ഒരു കാര്യത്തിൽ സ്ഥിരീകരണം വരണം. പക്ഷേ നിലവിൽ പോലീസിന്റെ ഒരു നിഗമനം ഈ ആൺസുഹൃത്തായ ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ രതീഷിനെ മാതാവ്, ഈ കുഞ്ഞിന്റെ മാതാവ് ആശ കബളിപ്പിക്കുകയായിരുന്നു. കുഞ്ഞ് രതീഷിൻ്റെതാണെന്ന രീതിയിൽ രതീഷിനെ പറഞ്ഞ് മനസ്സിലാക്കി കുഞ്ഞിനെ കൊലപ്പെടുത്താനായി തന്നെ രതീഷിനെ പ്രേരിപ്പിക്കുകയാണ് മാതാവ് ആശ ചെയ്തത്. 31-ന് വൈകിട്ടാണ് ഈ അന്ധകാരനഴി, ആലപ്പുഴ അന്ധകാരനഴി കടപ്പുറത്ത് വെച്ച് ഈ മാതാവ് ആശയും ആശയുടെ ഇപ്പോൾ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ള ആളും കൂടി അന്ധകാരനഴി ബീച്ചിൽ കുഞ്ഞുമായി, പ്രസവശേഷം കുഞ്ഞുമായി ബീച്ചിൽ പോയതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതിനുശേഷം അന്ന് രാത്രി 31-ന് രാത്രിയിലാണ് മറ്റൊരു ആൺസുഹൃത്തും കേസിലെ പ്രതിയുമായ രതീഷിന് അന്ന് രാത്രി ബിഗ് ഷോപ്പറിൽ ഈ കുഞ്ഞിനെ കൈമാറുകയും എന്തെങ്കിലും ചെയ്യണം, ഇത് രതീഷിന്റെ കുഞ്ഞാണെന്ന രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ ആശ കുഞ്ഞിനെ നൽകിയത്.
ശരി
അന്ന് രാത്രിയാണ് രതീഷ് കുഞ്ഞിനെ കൊലപ്പെടുത്തുകയും ചെയ്തത്. എന്താണ് ഈ കേസിൽ DNA പരിശോധന നിർണായകമാണ്. കേസിൽ രണ്ട് പ്രതികളെയും ഇന്ന് നിലവിൽ പോലീസ് കോടതിയിൽ ഹാജരാക്കും. അനുജ.
ശരി, ചേർത്തലയിലെ നവജാത ശിശുവിന്റെ കൊലപാതകത്തിലാണ് കുഞ്ഞിന്റെ പിതാവ് കൊലപ്പെടുത്തിയ രതീഷ് അല്ല മറ്റൊരാൺ സുഹൃത്താണ് എന്നൊരു നിഗമനത്തിലേക്ക് എത്തുന്നത്. DNA പരിശോധനാ ഫലം നിർണായകമാകും.